അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്. അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നേ? നമ്മളൊരു ഗെയിം കളിക്കാൻ പോവാണ്, ഒരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. ചലഞ്ച് എന്നൊക്കെ പറയാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇത് സൗത്ത് കൊറിയയിലെ ഒരു സൈസ് മുട്ടായാണ്.
അത് ജയിക്കുന്ന ആൾക്കുള്ള മിഠായിയാണ്, സ്പെഷ്യൽ മിഠായിയാണ്.
രണ്ടെണ്ണം ഉണ്ട്. ആ പിന്നെ പാവയ്ക്കുണ്ട്, നാരങ്ങ, പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് ഓരോ പേരെഴുതിയിട്ടുണ്ട്, അതാണ് കഴിക്കേണ്ടത്.
നാരേ
പിന്നെ ഇത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഇച്ചിരി ശകലം ഉപ്പും. ഇത് നമ്മുടെ സീക്രട്ട് ആണ് കേട്ടോ, ഇത് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് കടക്കാം. ഫസ്റ്റ് ഫസ്റ്റ് നമ്മുടെ കണ്ണൻ തന്നെ എല്ലാം ചെയ്യുന്നതാണ്.
വേണ്ട.
അപ്പൊ കണ്ണൻ തന്നെ ഇഷ്ടമുള്ള പേപ്പർ ഞാൻ ഷേക്ക് തരാം.
ഓക്കെ,
കണ്ണ എടുത്തോ ചേച്ചി, വാ. എല്ലാരും മാറിക്കണം, അപ്പുറത്ത് പോയി.
കാണിക്കണേ, കാണിക്കേ.
പാവക്ക.
എന്താ നിനക്കറിയോ?
എക്സ്പ്രഷൻ പാടില്ല, എക്സ്പ്രഷൻ ഇട്ടാ പണി കിട്ടും. അയ്യോ,
കരയാനില്ലേ?
തിന്നുന്ന സാധനം എന്തായാലും ഇറക്കണം കേട്ടോ, ഇറക്കി കാണിച്ചു തന്നെ.
ഇറക്കാനൊക്കെ പറ്റുമോ? ഞാനില്ല.
ഓ കണ്ണ കണ്ണൻ ജയിച്ചേ.
അപ്പൊ അടുത്ത ജോസഫ് പോരെ. അതുങ്ങതാ അതുങ്ങതാ ജോസഫ് അടുത്ത ആദ്യത്തെ ആദ്യത്തെ മോളെ
എന്നാടാ
ഇനി ആദ്യത്തിന്റെ ആട്ടോ.
ലെമൺ കിട്ടണ, ലെമൺ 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 കുടിച്ചാക്കണം.
ലെമൺ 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 പച്ചമുളക് ഇട്ട്
കാണിക്കണേ പൗഡർ. വാ. അപ്പൊ പൗഡർ നമ്മൾ പറഞ്ഞത് സീക്രട്ട് ആയിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ആയിരുന്നു. വാടാ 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 ആദിത്യ.
പറന്നു പോയാ, പറന്നു പോ, പറന്നു പോ, പറന്നു
ഇട്ട് കൊടുറാ അച്ചോടാ.
പോ. പോടാ.
മതി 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 മതി.
എടാ അവൻ എടുത്തതിന്റെ അത് തിരിച്ചിട്ടായിരുന്നോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറിനുള്ളൂ.
ഇഞ്ചിയിലും പഞ്ചസാരയിലൊക്കെ പൗഡറാടാ.
ആ
ഇത് എന്ത്?
എടുത്തോ ജോസഫ്, എടുത്തോ.
എടുത്തോടാ എടുത്തോ,
അവൻ കുരിശൊക്കെ വരച്ചിട്ട് എടുക്കുന്നത്.
എടുക്ക്, പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്കണം.
പെട്ടെന്ന് എടുക്കൂ ജോസഫ്,
എടാ ഞണ്ണിരിക്കണ അവിടെ.
കാണിക്കണേ. ലെമൺ
ഇല്ലല്ലേ,
അടിപൊളി, നീ ആഗ്രഹിച്ചു തന്നെയാ.
എക്സ്പ്രഷൻ ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജയിക്കും കേട്ടോ. എക്സ്പ്രഷൻ വന്ന പൗഡർ
തിന്നടാ, ഇത് വായി വെക്ക്.
ആ, അത് വായക്കണതിനാ.
പൗഡർ
എടാ അത് വായി വെച്ച് ചവയ്ക്കണം, എന്നിട്ട് ആ തൊലി മാത്രം തുപ്പി കളയേണ്ടത്. തിന്നെ.
എക്സ്പ്രഷൻ ഇടാൻ പാടില്ലേ, എന്നാ പൗഡർ തേക്കും. അയ്യോടാ, ഇല്ല ഇല്ല
ഇട്ടേ
ചിരിച്ചോളൂ, ചിരിച്ചു ചിരിച്ചു കൊള്ളാം.
ഇട്ടോ നോക്കിട്ട്.
ഇല്ല, കുഴപ്പമില്ല. എക്സ്പ്രഷൻ ഇടരുതേ.
അത്
ഏ
ക്ലാപ്പ് കരോ,
വാടാ മനസ്സിലായി.
ഞാനാ അയ്യോ
സർ
എടാ എടാ നീ നിക്ക് നിക്ക്.
വന്നു നമുക്ക് മൂന്നുപേർക്ക്.
ഞാൻ എത്ര ലാസ്റ്റായിട്ടുള്ള കാര്യം
ഞാൻ ഞാൻ പാവയ്ക്ക് കഴിച്ചു. ഞാൻ എക്സ്പ്രഷൻ ഇല്ലാതെ
എന്നാ മനസ്സിലായി എടുത്തോ.
ഷേക്ക് ചെയ്തെടുത്തു.
ഇല്ലേടാ പാവയ്ക്കൊക്കെ തൊട്ട് കൂടെ കഴിക്കണം.
എന്നാ എടുത്തോ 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 എടുത്തോ.
ആ മിഠാ ക്യാൻഡി കിട്ടുന്നവരെ കളിക്കും കേട്ടോ.
പൗഡർ.
പൗഡർ
ഇപ്പൊ എല്ലാവർക്കും പൗഡർ വേണമെന്ന് സുഹൃത്തുക്കളെ.
രണ്ട്
പൗഡർ ഇട്ടാ വേണ്ട, കളർ കൂടൂടാ.
ഷാറുള്ള ഇച്ചിരി മൂക്ക് നോക്കിയിട്ടണേ.
അടുത്ത വാടാ അശ്വേ.
പൗഡർ എന്നാ മണമാണ്.
അതുകൊണ്ട് എല്ലാരും സൂക്ഷിക്കുക.
അതൊക്കെ ഉണ്ട് അതൊക്കെ ഉണ്ട്.
അവിടെ തേടാ നിന്റെ
വരാ വരാ അവനെ.
വരിക വരിക വരിക. ഈ കോലത്തിൽ കാണാൻ എന്നാ
പച്ചമുളക്. പിന്നെ എന്നാ ചവച്ചായിരിക്കണം ഒരു കടി ചവച്ച വിഴുങ്ങണ്ട ചേച്ചി.
ആ പിന്നില്ലേ, ആ പിന്നില്ലേ.
മുഴുവൻ വേണ്ട, കുറച്ച് ചവച്ച് ചവച്ച് ഇറക്കിയാൽ മതി.
ആ ഇറക്കിയാ മതി. ഇങ്ങ് വാ ഇങ്ങ് വാ, ഇവിടെ വന്ന് നിൽക്ക.
നോ എക്സ്പ്രഷൻ, എക്സ്പ്രഷൻ ഇട്ട പൗഡറാ.
എക്സ്പ്രസ് ഇട്ടാ പൗഡറാ.
ആ
അക്കമ ചിറുക്കുലിയ പുണ്ടാക്കി.
ആ
അടുത്ത ചേച്ചി രണ്ടു തവണ പൗഡർ ഒന്നും വീഴാതിരുന്ന കൊള്ളാം.
വാങ്ങുന്നേക്കണേ.
ഗാർലിക്.
ഗാർലിക്
അയ്യേ
ദേവൂടാ ദേവൂടാ.
ഇതാ ചേച്ചി, ഇതാ
ഒന്നും നോക്കണ്ട, തിന്നു.
ഇതാ ചേച്ചി വെളുത്തുള്ളി തിന്നാൻ പോകുന്നു ഗൈസ്.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് കണ്ടോണ്ടിരിക്കുന്നത്.
പൗഡർ കിട്ടി, പൗഡർ കിട്ടി.
ആ ചുമ്മാ കിട്ട
ഞാൻ ചുമ്മാ കഴിച്ച സ്ഥലം
ക്രിസ്റ്റിക്കാനാ കിട്ടിയേ.
ഞാനൊന്നും ചെയ്തില്ല.
ഏയ് thank you thank you thank you thank you very much.
നീ Christy, നീ ക്രിസ്റ്റി ക്രിസ്റ്റി ക്രിസ്റ്റി.
ഇത് കടിക്കാണ്ടെങ്ങാണ്ട് വിഴുങ്ങു വരുന്നേ.
ഇനി ആരുമില്ലല്ലോ, ഇനി ആരുമില്ലല്ലോ സുഹൃത്തുക്കളെ.
ഏ അല്ല, സത്യമായിട്ട് കടിച്ചു.
നീയുണ്ട് നീയുണ്ട്.
ക്രിസ്റ്റി, അത് കഴിഞ്ഞിട്ട് വന്നേന്ന് തുടങ്ങിയത്.
ഇതാ ഇരിക്കാ. എടാ പൗഡറൊക്കെ തുറന്നിട്ടോ.
കണ്ണ ഫ്രണ്ടിൽ നോക്കണം,
മിന്നിച്ചേക്കണേ.
ഗാർലിക്,
ആ ഗാർലിക്.
ഏ
അതായത്
ഇഞ്ചി
ഇനി ഒരു റൗണ്ടും കൂടെ നമ്മൾ പോകുന്നതായിരിക്കും.
വെളുത്തുള്ളി. അടുത്ത ഞാനാണ്
ഇതൊന്ന് പൊളിച്ച് തരുമോ? ആ ഞാൻ പൊളിച്ച്.
ചേച്ചി. ഞാൻ ഞാൻ
ഇത് ഇത്ര വലുതായിട്ടുണ്ട്, ഒരു കടി അടിക്കല്ലേ.
കണ്ണ ഫ്രണ്ടിൽ നോക്കണം.
സെക്കൻഡ്.
എടാ എടാ ഭൂതങ്ങളെ.
ഞാൻ എനിക്ക് അവസരം, എനിക്ക് അവസരം. എടാ ഓരോ ഇച്ചിരി
എനിക്ക് ചേച്ചി ഞാൻ ഇട്ടിട്ടില്ല.
എടാ നീ വേണ്ട, ചേച്ചി ഇടടാ, ചേച്ചി വേണ്ട.
പറ്റട്ടെ, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
ഒരു സൈഡിൽ മാത്രം പൗഡർ വെച്ചിട്ട്.
ഞാൻ എടുക്കാൻ പോവുകയാണ് ഗൈസ്.
അതെ, രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവാണ്.
വെച്ചേക്കണം ഗൈസ്. ഏതായിരിക്കും?
ഇവന് പാവയ്ക്ക
പാവയ്ക്ക തിന്നോ.
നിങ്ങടെ വാവയ്ക്കാക്കുട്ടാ.
പാവയ്ക്കല്ലോ.
ഇവനാണോ തിന്നു?
അടുത്ത ആദ്യമായിരിക്കും നീയാ. അടുത്ത നീയാ. അങ്ങനെയല്ല റൗണ്ട് പോകുന്നേ.
ആ, അടുത്ത മതിയാ.
പോ.
താഴത്തില്ലടാ.
അടുത്ത ആരായിരുന്നടാ? ആദി.
ദൈവമേ
ക്യാൻഡി.
ഉണ്ട്.
കാത്തു കൊള്ളണേ.
ദൈവമേ, ആദ്യത്തിന് ക്യാൻഡി കിട്ടണം.
ക്യാൻഡി കിട്ടുന്നവർക്ക് ഇപ്പം കൊടുക്കണ്ട കേട്ടോ.
പാവയ്ക്ക പിടിച്ചേ.
പാവയ്ക്ക തിന്നോ.
നിക്കണേ. അയ്യോ കുഴി തന്നു.
ജോലി ചെയ്യാൻ പറ്റില്ലേ? എന്തുവാണ് ഇത്?
കുറച്ച് കുറച്ച് കറിയാണോ?
പാവക്കേനെ പൗഡറിനെ പ്രണയിച്ചു.
ചേച്ചി കണ്ടോ പാവയ്ക്ക് എത്ര തിന്നിട്ടുള്ളതെന്ന് ഞാൻ ഈ കണ്ണ്.
അടുത്ത ദിവസം ആ ഞാൻ
ഞാൻ തന്നെ എടുത്തു. ഞാൻ ശരിക്കും എടുക്കൂ.
അടുത്ത ഞാനല്ലേ?
നമുക്കത്ത എടുക്കാം.
ആ ജോയ്
ഞാൻ ലാസ്റ്റ് ചേച്ചി അല്ല ചേച്ചി.
എങ്ങനെ ചേച്ചി ദേ ജോസഫ്
പാവയ്ക്ക
എന്താ എല്ലാരും പാവയ്ക്ക തന്നെ എടുക്കുന്നേ?
കുരു കളഞ്ഞു തരാം.
ഇത്തിരി
പാവയ്ക്ക് എടുത്തോണ്ടാണ് ആശിച്ച കട്ട് ചെയ്തേ.
മൊത്തം തിന്നെ ഇറക്കണം കേട്ടോ.
തീർന്നു.
ഇതാ ജോസഫ് ഇതാ പാവയ്ക്ക് തിന്നുന്നു. എക്സ്പ്രഷൻ ഇപ്പൊ വരും
ആദ്യമായിട്ട് ജീവിതത്തിൽ
പോയി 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 പോയി
പിന്നെ വരും എന്നും പറഞ്ഞ് നിൽക്കുവാണ്.
പോരുത്, കളയരുത്.
പോയി പോയി പോയി. എടാ, ഒരു പ്രാവശ്യം പൗഡർ വെച്ചിട്ടില്ല, പിന്നെ പറ്റിച്ച തീരുന്നില്ല അല്ലേ?
നമ്മനെ
പോയി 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 പോയി.
കളയരുത്. നീ ഇറ ഇത്രയും ചവച്ചതാണ്, എനിക്ക് എക്സ്പ്രഷൻ ഇട്ടാ തീർന്ന്. ഒറ്റ ഇറക്കം കറക്കിക്കോ.
ഇറക്ക ഇറക്ക ഇറക്കിക്കോ ഇറക്കിക്കോ, ഒന്നും
കണ്ണ്
എടാ ഇറക്കടാ, എന്തിനാടാ ഇത്രയും ചോദിച്ചോണ്ടിരിക്കണേ?
വിചാരിക്കണ്ട. ഇറക്കടാ. ഇറക്കാൻ പറ്റുന്നില്ല,
എന്ന് തുപ്പിക്കളാ.
ഇറക്കാൻ പറ്റണില്ല.
അന്ന് തുപ്പ്.
ഉപ്പോ?
തുപ്പിക്കഴിഞ്ഞാ പൗഡർ വെച്ച് ഒരു പ്രാവശ്യം പൗഡർ വെച്ചില്ല.
എടാ ഒരാളെ പൗഡർ ഇല്ലേ, ഇനിയിപ്പൊ കുഴപ്പമില്ലടാ.
ആരെയും പറയുന്നത്?
ഇറക്കിയോ? ആ ഇല്ല, ഇറക്കിയിട്ടില്ല. എട്ട് ഏഴ് ആ
അയ്യോടാ,
അടുത്ത ആള് അടുത്ത ആള്
അത് കുഞ്ഞിതായോണ്ടാ ചേച്ചി ഈ പ്രാവശ്യം.
ആ ഞാൻ അവർ ഇറക്കുന്നുണ്ടപ്പോ പേടിച്ചു പോയി.
അത് ഇങ്ങനെ ചാടി
ഇനി അടുത്തത് ജോയൽ.
മാറ്.
ഞാനല്ലേ?
ജോയൽ അല്ല, സോറി, ആ നമ്മുടെ എബനേസർ,
എന്റെ ചൂട്.
ചേച്ചിയുടെ അനിയൻ.
എന്റെ ചേട്ടനാ.
അതെ ചേച്ചി കാണിക്കുന്നു.
എടാ ഈ പൗഡറിനൊക്കെ വേറെ വേണമെന്നില്ലടാ.
ഓക്കെ,
ഈ റൗണ്ട് കഴിഞ്ഞില്ലേ?
ഇല്ല,
ഇതൊക്കെ തുറന്നേ ബായി,
രണ്ടുപേർക്ക് രണ്ട് പ്രാവശ്യം
ഇതൊക്കെ തുറന്നേ.
ലെമൺ
ലെമൺ ലാസ്റ്റ് ലെമണാ,
ആ ഓക്കെ.
ആവശ്യമില്ല.
ലാസ്റ്റ് ലെമണാ.
ചവയ്ക്കണം
അല്ല, ലെമൺ കൈ കളഞ്ഞേരേട്ടോ.
ചവയ്ക്കണം
ചാവയ്ക്ക്.
ചവയ്ക്കണം ചവയ്ക്കണം ചവയ്ക്കണം.
എടാ ചവയ്ക്കടാ, ആ മൊത്തമായിട്ട് ചവയ്ക്ക.
ഞാനും ഞാൻ എനിക്ക് മാത്രം ഇപ്പൊ എനിക്കും ഈ ചേച്ചിക്കും ജോയലിനും പൗഡർ തേച്ചിട്ടില്ല.
തേപ്പിക്ക അവസാനം.
മൂന്ന് പേര്.
എനിക്ക് എനിക്ക് ആ മുട്ടായി ഇടറാ, മുട്ടായി.
ആ മതി. ഏ ജോലും ജയിച്ച്.
ഓക്കെ ബാ. അപ്പൊ അടുത്ത ആളാരാ?
നീ ക്രിസ്റ്റി.
എന്തോ
ചേച്ചി
ചേച്ചി കഴിഞ്ഞിട്ട്
പിന്നെ മുമ്പ് പോവാൻ
അടിച്ചടാ അടിച്ചടാ അടിച്ചടാ.
ഒരു കാൻഡി, ഒരു കാൻഡി പോടാ.
മാറിക്കടാ.
ചേച്ചി ഒരു പത എനിക്ക് തന്നെ.
എനിക്കും പകുതി.
മൊത്തം തിന്നാം.
ഞാൻ തരാം തരാം, എല്ലാവർക്കും തരാം. ഞാൻ ആദ്യം കഴിക്കട്ടെ.
എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. എനിക്കും ക്രിസ്റ്റിക്ക് എനിക്ക്
തരാം, ഞാൻ കഴിച്ചിട്ട് തരാം.
അല്ല അല്ല, ആദ്യം കണ്ണിനോട് കണ്ണിനോട്.
എനിക്കും ക്രിസ്റ്റിക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കിട്ടിക്കഴിക്കും.
ചേച്ചി
ആ കാണിക്ക്, കടിച്ചിറക്കണം കേട്ടോ.
സൂപ്പർ. കടിച്ചിറക്ക് കടിച്ചിറക്ക്.
ആരും ആർക്കും ആർക്കും ആരും എന്നെ കറ പറയരുതേ.
ഞാനാണ്.
ചവക്ക് ചവച്ച് ചവക്ക്.
Very tasty bro.
ഒരുത്തൻ തുപ്പി കറുവപ്പട്ട.
ഈ സാധനം എന്ന് പറയുന്നത് എന്താന്ന് പറയാ, ഈ സാധനം ഒരു മനുഷ്യന് തിന്നാൻ പറ്റുന്ന സാധനമല്ല. കറുവപ്പട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഓ എന്റെ അമ്മേ,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
ഗൈസ്, ഇവൻ തിന്നിറക്കി ഗൈസ്.
ഓർണം കൂടി അവന്റെ എണ്ണാക്കിട്ട് വിടറ.
ഞാൻ ഇറക്കിട്ടോ.
നാനിറക്കി നാനിറക്കി. ഞാൻ തുപ്പി.
ഓർണം കൂടി അവന്റെ അണ്ണാക്കിട്ട് വിടറ.
അപ്പൊ അടുത്ത ഞാനാ. എനിക്ക് ക്യാൻഡി കിട്ടണ്ട.
നാർക്കടാണോ ഫ്രണ്ടിൽ കയറുന്ന?
സാൾട്ട് ആർക്കും കിട്ടാത്ത സാധനം തന്നെ എനിക്ക് കിട്ടുന്നത്.
ചുണ്ടി തേക്കണം.
ഉപ്പിടാ ഇടാ.
കുറച്ച്
എടാ മൊത്തം കഴിക്കട്ടോ.
ബി പി ബി പി ഉണ്ടാവുള്ളു.
പഞ്ചസാര തന്നെയാണെന്നേ? അല്ല പഞ്ചസാര അല്ലേ, ഉപ്പ് തന്നെയാണ്.
കുറച്ചും കൂടെ ഉപ്പെടുത്തോണ്ട് പോയി.
മതി മതി, കഴിഞ്ഞ് കഴിഞ്ഞ് ശരി.
തേർഡ് റൗണ്ട് ഇതും കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ കളി നിർത്തും.
അത് വെള്ളം കൂടി എടുത്തരോ.
അത് പിന്നെ
പിന്നെ ഇപ്പൊ തന്നെ
ഈ സൂപ്പർ.
ഏ
ഇപ്പൊ തന്നെ
എനിക്ക് ചോറ് വെക്കാൻ പോണം അപ്പൊ.
ഞാൻ തേർഡ് റൗണ്ടിനില്ല, ഞാൻ വിരമിച്ചു.
ലെമൺ, ആ ലെമൺ ഇല്ല നീ. ആ ലെമണിന് പകരം നീ ജിഞ്ചർ കുടിച്ചോ.
ലെമണിന്
ലെമൺ മതി,
അത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം.
ലെമൺ മതി.
ലെമൺ ഇല്ല,
എന്നാ ഓർണം കൂടി തന്നെ, ഓർണം കൂടി.
അത് ചുരുട്ടിക്കള.
ഇല്ലാത്ത സാധനം എവിടുന്ന് കൊണ്ടുവരാൻ?
എടാ നിന്റെ വീട് നിന്റെ വീട്
ഇത് കളയാം. ലെമൺ തീർന്നോണ്ട് ലെമൺ കളയുന്നു.
വേറെ ഒരെണ്ണം എടുക്കാം.
നമ്മളെ നല്ല ടൈറ്റാ.
ശരിക്കണം
സാൾട്ട് ഇല്ലാത്തോണ്ട് സാൾട്ടും കളയുന്നേ.
കർത്താവേ, പൗഡർ ഇടണേ, പൗഡർ പൗഡറേ.
കർത്താവ് മിന്നിച്ചേക്കണേ. എന്നാ നോക്കട്ടെ.
ഗാർലിക്
ഗാർലിക്
ഗാർലിക്.
ഗാർലിക്
വെളുത്തുള്ളി ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
എന്നടത്?
ഇത് എന്നാ മനുഷ്യനടാ അത്.
ക്യാരറ്റ്.
കാട്ടുവാസിയാണോ ദൈവമേ.
എന്നാ ക്യാരറ്റൊക്കെ തിന്ന ഇഞ്ചി ഇരുന്ന്
അടുത്ത അടുത്ത ഞാൻ
കഴിഞ്ഞില്ലേ? ഇറക്ക്, എവിടെ പോണു? പിന്നെ പൗ പിന്നെ പൗഡർ അടിക്കണേ.
എനിക്ക് ഉപ്പ് വന്നിട്ട് തലയ്ക്കെന്താ പോലെ. പാവയ്ക്ക
പാവയ്ക്ക. ഞാൻ തന്നെ തോറ്റു സംഭവിച്ചു.
പൗഡർ എടുത്ത് കുടിച്ചോളാം. തേക്കോളെ.
ഞാൻ തേക്കട്ടോ, ഇത് തേച്ചില്ല.
എന്നാ അത് മൊത്തം കഴിക്കണ്ടേ? ആ മൊത്തം കഴിക്കണ്ടേ? തിന്നെ മൊത്തം വായിലിട്ടിടണം. ചവയ്ക്ക ചവയ്ക്ക ചവയ്ക്ക.
ചവയ്ക്കുന്നില്ല. പൗഡർ. പൗഡർ.
പൗഡർ ഒന്ന് ഒഴിവാക്കണ കൊള്ളായിരുന്നു.
മതി മതി മതി.
എല്ലാ എണ്ണത്തിനും പൗഡർ കിട്ടണേ.
ജോസഫേ, പൗഡർ നമുക്ക് ഫ്രണ്ട്സ് ആകാം. ദൈവമേ കർത്താവെ വിളിച്ചേക്കണേ.
ഇറക്കിയോളാം.
നാല് പൗഡർ ഉണ്ട്.
മുട്ടായി
അവസാനം സാൾട്ട് സാൾട്ട് കുഴപ്പമില്ല.
സോൾട്ട് സാൾട്ടില്ല.
അപ്പൊ ഒരു സ്പൂൺ പൗഡർ തന്നെ എന്നെ ആലോചിക്കണം സുഹൃത്തുക്കളെ.
തുപ്പിക്കളഞ്ഞല്ലോ.
ആരാ പറഞ്ഞ തുപ്പിക്കളെ?
തിന്നെന്ന് പറയണതില്ല.
ഓ ഞാനാണല്ലോ മാറ.
പിന്നെ സുനിൽ വെരി ഗുഡ്.
അമ്മയ്ക്ക്
ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു വെള്ളം കൂടി മത്സരവും കൂടി ഉണ്ട് ഗൈസ്.
എടാ സോൾട്ട് എടുത്ത് മാറ്റിയോ?
ആ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കും. ടാങ്കിന്റെ അകത്തോട്ടങ്ങ് കൊണ്ട് എടുത്തു മൊത്തം ഇരുന്ന് കുടിച്ചോളാം ഇരുന്ന്.
സോൾട്ട് എടുത്ത് മാറ്റിയോ? ആശിഷില്ല, ബാക്കിയുള്ള എത്രയും പേരുണ്ട്.
ആ ഒരു ചേച്ചി ഒരു
ഗാർലിക്
ഏ
ടാങ്കിന്റെ അകത്തോട്ട് ഇതിനെ കൊണ്ടിടാം, മൊത്തം കുടിച്ചു തീർത്തോണ്ട് ഇത്.
ചേച്ചി ചേച്ചി പ്ലീസ്
ഇതെങ്ങനെ കഴിക്കണേ?
ഒരു കടി അങ്ങ് അടിച്ചാൽ മതി.
വെള്ളം കൂടി
വെള്ളം കുടിക്കണമെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം വേണം.
അതിനിപ്പോ എന്താ പച്ചവെള്ളം?
പച്ചവെള്ളം കുടിക്കരുത്.
ഇത് മൊത്തം കഴിക്കണോ?
എടാ പച്ചവെള്ളം കുടിച്ചാലോ?
അല്ല ഒരു കടി.
എടാ ഇവിടെ തിളപ്പിച്ചാറിയ വെള്ളമുണ്ടോ?
അതില്ല.
ഏ എടാ പച്ചവെള്ളം കുടിച്ചാ പോരെ, സാധാരണ വെള്ളം കുടിക്കുന്ന
എന്താ എന്താ അത് മതിയടാ. ദൈവമേ,
സാൾട്ട് കളയുവാണേ.
എവിടെ പോവാ? തിന്നെ അങ്ങ് ചിരിച്ചോണ്ട് അങ്ങോട്ട് പോവാ. അത് ഇറക്ക.
നാല് സൈഡിലാട്ടാ നമുക്ക് ഏത് വേണമെങ്കിലും തരുന്നുണ്ട്. നാശത്തിലാക്കാണ് നിന്റെ പോക്ക്.
അങ്ങനെ
ക്യാൻഡി ക്യാൻഡിയുടെ മുഴുവൻ കഴിക്കണം.
ആ, കാറ്റി.
മുഴുവൻ കഴിക്കൂല കേട്ടോ, മുഴുവൻ കഴിക്കൂല കേട്ടോ.
മുഴുവൻ കഴിച്ചിട്ട് പോയാ മതി.
ഇല്ല, നിങ്ങളെല്ലാം ബാധ ചേച്ചി ബാധ കഴിച്ചു, ചേച്ചി ബാധ കഴിച്ചു,
ഇല്ല, ഞാൻ അവന്മാർക്ക് കൊടുക്കാൻ പറഞ്ഞോണ്ട് കൊടുത്തതാ.
എനിക്ക് വേണം, എനിക്ക് വേണം.
ചേച്ചി ബാധ കഴിച്ചു, ചേച്ചി ആ
നീ കഴിക്കടാ, നീ കഴിച്ചിറക്കിട്ട അവനോട്.
എടാ അവനും കൂടെ അവനും കൂടെ അവനും കൂടെ. എടാ കണ്ണന്റെ ഒന്ന് നോക്കട്ടെ. കണ്ണവൻ കഴിച്ചടാ. അത് കഴിച്ചു.
ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കഴിക്കടാ. എന്റെ ദൈവമേ, മനുഷ്യനായിപ്പെടുന്ന ആർക്കും ഈ സാധനം തിന്നാൻ പറ്റില്ല. ഇവൻ എങ്ങനെ ഇത് തിന്നുന്നത് എനിക്കറിയാൻ പാടില്ല.
അവൻ തിന്നില്ല.
ഇതെന്താ?
തിന്നേ, നീ തിന്നേ, നീ തിന്നേ,
അവന് വേണം, അവന് വേണം.
ക്യാൻഡി
തിന്നെ
അല്ല, ഇതിന്റെ ഫ്ലേവർ
രണ്ടെണ്ണം കഴിക്കണം.
തിന്നേ.
അതിന്റെ കറുകപ്പട്ട.
ഉം. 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 ഇങ്ങോട്ട് നോക്ക്.
ഒറ്റയടിക്ക് വിഴുങ്ങാം.
ദൈവമേ, ഇവനെ വല്ല തൂറ്റം പിടിക്കുവോ?
അതെ, ഉള്ള എല്ലാം കൂടെ മിക്സ് ആയിട്ട്.
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു.
ആ ബാറ്റ് ബോൾ.
പോന്നു.
ഇനി ഞാൻ
അത്
എടാ മുളക് ആദ്യം തൊട്ടില്ല ഏട്ടാ, മുളക് ആ തൊട്ടാ
മോളെ ഞാൻ എടുത്തായിരുന്നു.
മുളക് കിട്ടും.
എടാ നമ്മൾ ജിഞ്ചർ എഴുതിയില്ല.
എഴുതിയായിരുന്നു, എഴുതിയ എഴുതി അതല്ലേ കണ്ണം കഴിച്ചിട്ട് കളഞ്ഞേ.
ഇല്ല, അത് ഗാർലിക്കാടാ പൊട്ടാ.
ജിഞ്ചറുണ്ട്,
ജിഞ്ചർ തീർന്നടാ.
പാവയ്ക്ക.
ജിഞ്ചർ തീർന്നു.
നിനക്ക് തരാം, പകുതി വേണോ?
നീ മാറിക്കട ഇറക്കാ. കാട്ടുവാസിയുടെ കൊച്ചുമണിയുണ്ട്.
ഇച്ചിരി കൊടുക്കട്ടെടാ, അത്രയും കുറച്ച് മതിയല്ലോ. ഞാൻ തിന്നണേ.
ഉം, ഉം, ഇപ്പൊ വരും, ഇപ്പൊ വരും.
പവർ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് നല്ല ദേ ഒരു പാവയ്ക്ക കൂടെ കിടക്കുന്നു.
ചേച്ചി അങ്ങനെ എലിമിനേറ്റ് ആയി. ചേച്ചി അങ്ങനെ എലിമിനേറ്റ് ആയിരിക്കുന്നു
ചേച്ചി പാവയ്ക്ക ചേച്ചി
ദേ ഒരു പാവയ്ക്ക കിടക്കുന്നു അവിടെ.
ഗൈസ്.
ചേച്ചി പാവയ്ക്ക് ആ മതിടാ മതിടാ.
ഇനി ഞാൻ എടുക്കും.
അവിടെ ഒരു പാവയ്ക്ക എടുക്കുന്നു.
ഇനി ഞാൻ എടുക്കുന്നു. ഞാൻ
ഞാൻ എടുക്കാം.
ഇത് പൊരിക്കൂ.
ഓ
ലാസ്റ്റ് എന്ത് കിട്ടുന്നത് ജയിച്ച് നിൽക്കുന്ന ആൾക്കുള്ളതാണേ.
അത് പറ്റൂല.
ഇല്ല പവർ.
ഉണ്ട് ഉണ്ട്, കുറച്ചുണ്ട്.
വേണം.
ഇത് രണ്ട്. അപ്പൊ ചുമ്മാ ഒരു എന്റർടൈൻമെന്റ് പോലെ ഞങ്ങൾ ചെയ്തൊരു ഗെയിമാണ് കേട്ടോ.
ഇതുകൊണ്ട് നമ്മൾ തീരുന്നില്ല, ഇതുകൊണ്ട് നമ്മൾ തീരുന്നില്ല. അടുത്ത വീഡിയോ വെള്ളം കൂടി മത്സരമായിരിക്കും.
അത് ഉച്ച കഴിഞ്ഞിട്ട്.
യെസ്, കുറച്ച് വെള്ളം കിട്ടിയായിരുന്നെങ്കിൽ സമാധാനം.
അത് ഞങ്ങൾ ഉച്ച വരെ ഇവിടെ ഇരിക്കും, ഉച്ച വരെ ഇവിടെ ഇരിക്കും.
ശരി, അപ്പൊ നമ്മള് പരിപാടികളൊക്കെ കഴിഞ്ഞു.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പിടിച്ച് പിടിച്ച് പൊട്ടിക്കുക.
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ എല്ലാരും കമന്റ് ചെയ്യുക.
റെഡ് ഹാർട്ട് സ്പാം ചെയ്യുക.
അതെ, എല്ലാവരും നമ്മുടെ വീഡിയോകൾ സപ്പോർട്ട് ചെയ്യുക. ലിസ കുഞ്ഞേച്ചിയുടെ കൊച്ചു യൂട്യൂബ് ചാനലിൽ ഒരു സിൽവർ പ്ലേ ബട്ടൺ പോരാടാ, ആ വലുതൊന്നും വേണ്ട, അത് തന്നെ മതി. ആ എല്ലാവരും അത് നേടിക്കൊടുക്കാൻ സഹായിക്കുക.
അപ്പൊ
അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് കാണാം.
ബൈ
ബൈ.
ബൈ.